കണ്ണൂരിൽ വിവിധയിടങ്ങളിലായി രാഷ്ട്രീയ സംഘർഷം. കൂത്തുപറമ്പ്, ന്യൂമാഹി എന്നിവിടങ്ങളിലാണ് ബോംബേറും സംഘർഷവും ഉണ്ടായത്. കൂത്തുപറമ്പിൽ ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞു. മാഹിയിൽ സി പി ഐ എം പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതായും പരാതിയുണ്ട്.
മോദി സർക്കാർ വീണ്ടും അധികാരത്തിലേറിയതിൽ വിവിധയിടങ്ങളിൽ ബി ജെ പി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചിരുന്നു. ആഹ്ലാദ പ്രകടനങ്ങൾക്കിടെ വിവിധയിടങ്ങളിൽ സംഘർഷം. പിന്നാലെ ബി ജെ പി പ്രവർത്തകന്റെ വീട് ലക്ഷ്യമിട്ട് ബോംബേറ്. കൂത്തുപറമ്പ് നരവൂരിലെ സി വിനീഷിന്റെ വീടിന് സമീപത്തെ റോഡിൽ സ്ഫോടനം. പൊട്ടാത്ത നിലയിൽ ഒരു സ്റ്റീൽ ബോംബും സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു. സമീപത്തെ കടയുടെ മുന്നിൽ റീത്തും വെച്ചു. C P I M Naravoor branch സെക്രട്ടറിയുടെ വീടിന് മുന്നിലും റീത്ത് കണ്ടെത്തി. അതേസമയം മാഹി ചെറുകല്ലായിൽ സി പി ഐ എം പ്രവർത്തകരെ വിജയാഹ്ലാദ പ്രകടനം നടത്തിയ ബി ജെ പി പ്രവർത്തകർ ആക്രമിച്ചതായും പരാതിയുണ്ട്. പരിക്കേറ്റ സി പി ഐ എം പ്രവർത്തകരായ വിപിൻ, അശ്വിൻ എന്നിവരെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതോടെ ഈ മേഖലയിലും സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. Twenty four Kannur.